നമസ്കാരം സുഹൃത്തുക്കളെ, വിഷ്ണുവാണ്. ഒരു VRS AGROയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പോൾ പാവലാണ് കേട്ടോ. പാവൽ നമുക്ക് ഒരു കായായി വരാൻ നേരത്ത്, അതിൻ്റെ കായായി വരാൻ നേരത്ത് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായി. നമ്മൾ പയറും പാവലിനും ഒരു കൂട്ടുവളമൊക്കെ കൊടുത്തിട്ടുണ്ടായി. അതിലൊക്കെ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അതുപോലെ നല്ല പയറൊക്കെ ഇപ്പോൾ ഉണ്ട്. അതുപോലെ തന്നെ പാവലായാലും ശരി തന്നെ നോക്കി അറിയാം, ഇതെല്ലാം നമ്മൾ നോക്കി അറിയാണ്ട നല്ല രീതിക്കുള്ള പാവലാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇനി എന്ന് പറയുന്നത് നമുക്ക് പാവലിന് ഈ ഒരു സമയത്ത് നമുക്കൊരു ഈ ഒരു സ്റ്റേജൊക്കെ ആവാൻ നേരത്ത് നമുക്കൊരു ഇപ്പം നല്ല രീതിക്ക് തന്നെ വലുതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പാവലായി വരാൻ നേരത്ത്, അതായത് പൂക്കറാകത്ത് പൂവിട്ട് കായ് പിടിക്കാൻ നേരത്ത് പിന്നെ നമുക്ക് ഒരു കൂട്ടുവളം നമുക്ക് കൊടുക്കണം. കൂട്ടുവളം കൊടുത്താൽ മാത്രമേ നമുക്ക് ആ നല്ല രീതിക്കുള്ള റിസൾട്ട് നമുക്ക് കിട്ടുക. അതായത് ധാരാളം പെൺപൂരിയാനായാലും അതേപോലെ തന്നെ എല്ലാ കായകളും പിടിച്ചു വയ്ക്കാനായാലും ഈ ഒരു വളം നമുക്ക് അത്യാവശ്യപരമായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കണം. അത് കൊടുത്താൽ മാത്രമേ നമുക്ക് നല്ല രീതിക്കുള്ള നമുക്ക് കായുള്ള. നമ്മൾ നേരത്തെ ഒന്ന് കുറച്ച് കൊടുത്തതാണ്, നമുക്ക് കൊടുത്ത് കാണിച്ചത് കൊടുത്തിട്ട് നമ്മൾ വന്നിട്ടുള്ള. അപ്പോൾ ഇത് നമ്മളൊരു ഗ്രീൻ നെറ്റാണ്. ഈ ഗ്രീൻ നെറ്റ് നമുക്ക് കായ് കുത്താനായിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്തെടുത്തതാണ്. നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാനേ ഉള്ളൂ. അതേപോലെ തന്നെ നമുക്ക് കായ്ച്ച കണികളോ ഒന്നും നമുക്ക് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. മഞ്ഞക്കണികളോ ഒന്നും കൊടുക്കുക. ഞാൻ നോക്കി നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഇവിടെ യാതൊരു കായ്ച്ച കണികളോ ഒരു മഞ്ഞക്കണിയോ ഞാൻ കൊടുത്തിട്ടില്ല. നമ്മളൊരു ഗ്രീൻ നെറ്റ് മാത്രമാണ് കൊടുത്തിട്ടുള്ളൂ. ഞാൻ അത് കൊടുക്കുന്നത് ഞാൻ കാണിച്ചു കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഇത് നിങ്ങൾക്ക് ഇളക്കി എടുക്കാന്നേ ഉള്ളൂ കേട്ടോ. ഇവിടെ നമ്മൾ സ്റ്റാപ്ലെയർ ചെയ്തെടുത്തോണ്ടേ, നമ്മൾ സ്റ്റാപ്ലെയർ നമുക്കത് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ നമുക്കുള്ള അതാണ്ടോ ഈസി ആയിട്ട് തന്നെ നമുക്കത് എടുക്കാനുണ്ട്. ഇത് നമ്മൾ മായയിൽപ്പെട്ട മായയും പ്രിയങ്കയും ആയിട്ടുള്ള എടുത്തതാണ് കേട്ടോ. നമ്മളെ പാവലിരിക്കണ്ടായിരുന്നു, നല്ല പാവലാണ് നമുക്ക് കിട്ടിയേക്കാം കേട്ടോ. ഇതേപോലെ നമ്മൾ എല്ലാത്തിലും ഇതാക്കിയ എല്ലാം നമ്മളിങ്ങനെ പിന്നെ ഇത് നമ്മൾ ഗ്രീൻ നെറ്റ് കൊടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലത്തെ ഒരു ഗ്രീൻ നെറ്റ് നമ്മൾ കൊടുത്താൽ നമുക്ക് നല്ല രീതിക്കുള്ള റിസൾട്ട് കിട്ടുന്നതിന് യാതൊരു കാഴ്ചകളോ ഒന്നും കൊണ്ടുപോകത്തില്ല കേട്ടോ. അപ്പോൾ ഇതിനി നമുക്ക് എങ്ങനെയാണ് നമ്മളെ വളം കൊടുക്കുന്നത് നമുക്ക് നോക്കാം. നമുക്ക് ഈ ഒരു വളം ചെയ്യാൻ വേണ്ടിയേ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് നമുക്ക് സീറോ കോസ്റ്റിൽ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു വളം കൂടെയാണ് കേട്ടോ. അപ്പോൾ ഈ എല്ലാവരും ഈ ഒരു വളം ചെയ്തെടുക്കുക, നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കറിയാം കണ്ടത് എല്ലാം പിന്നെ പാവയ്ക്ക നല്ല രീതിക്ക് തന്നെ നമുക്ക് പിടിച്ച് കിടപ്പുണ്ട്. അതേപോലെ നല്ല തൂക്കം കിട്ടുന്നൊരു പാവയ്ക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വളം കൊടുക്കാൻ വേണ്ടി ആദ്യം നമുക്ക് വെച്ചത് കുറച്ച് ചാണകം കേട്ടോ, പച്ച ചാണകം എടുക്കാം കേട്ടോ. കുറച്ച് പച്ച ചാണകമേ, കുറച്ച് പച്ച ചാണകം നമ്മളിങ്ങനെ എടുത്തിട്ട് ഒരു കരണ്ടിയൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മളാണ്ട് ഇങ്ങനെ ഒന്ന് ഇളക്കിയിട്ടണ്ട കുറച്ച് ഇങ്ങനെ ഇട്ട് കൊടുത്താണേ. ആദ്യം കുറച്ച് പച്ച ചാണകം നമ്മളിങ്ങനെ നൈട്രജൻ കണ്ടൻറ്റ് വേണം കേട്ടോ. അതിനാണ് നമ്മളിങ്ങനെ പച്ച ചാണകം കൊടുക്കുന്നത്. കുറച്ചിങ്ങനെ നമുക്ക് കൊടുക്കുക കേട്ടോ. പോകുന്ന ഇത്ര മതി.
ഇളക്കിയിട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ അത് കൊടുത്തതിന് ശേഷം നമുക്ക് പിന്നെ നമുക്ക് കൊടുക്കാമെന്ന് ധാരാളം നമുക്ക് ഇപ്പോൾ നമുക്ക് കൊടുക്കാം പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൊടുക്കാം. നേരെ തന്നെ പൂക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് എല്ല് പൊടി കേട്ടോ, ഒരു പിടി എല്ല് പൊടി കണ്ട, ഒരു പിടി എല്ല് പൊടി അതിൻ്റെ ചൂട്ടിലായിട്ടാണ്ട ഒന്ന് മാറ്റിയിട്ട് തീരെ ചൂട്ട് കൊണ്ട് കൊടുക്കല് ഒന്ന് ഒന്ന് ഇങ്ങനെ ഒരു പിടി കണ്ട റൗണ്ട് ചെയ്ത് നമ്മൾ ആദ്യം നമ്മൾ ഇങ്ങനെ നമ്മൾ കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും നമുക്ക് കൊടുത്താൽ പിന്നെ നമുക്ക് കൊടുക്കാനുള്ളതെന്ന് പറയുമ്പോൾ ഒരു മണ്ണ് കേട്ടോ, കുറച്ച് മണ്ണ് കേട്ടോ. ഈ ഒരു മണ്ണ് നമ്മളിങ്ങനെ ഇങ്ങനെ ഉണ്ടോ, സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാനുള്ളൊരു വളമാണ്. അപ്പോൾ നമുക്ക് എല്ലാത്തിനും ഇതേപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് എല്ലാം നമുക്ക് തന്നെ ഇതേപോലെ എല്ലാത്തിനും അങ്ങ് കുറച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല രീതിക്കുള്ളൊരു വളക്കൂട്ടാണിത്. അപ്പോൾ നേരത്തെ ഒരു നമുക്ക് ചെയ്തുണ്ടായി നമുക്ക് ഉള്ള നമ്മളെ അതുപോലെ തന്നെ കടലപ്പിണ്ണാക്കൊക്കെ വെച്ച് നമ്മളൊരു വളക്കൂട്ടൊക്കെ നമ്മൾ ചെയ്തുണ്ടായി. അതിന് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിയേക്കുന്നത് നല്ല രീതിയിലുള്ള പെൺപൂവും കാര്യങ്ങളൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്, നിറയെ തന്നെ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കറക്റ്റായിട്ട് തന്നെ നമുക്ക് നിറയെ നമുക്ക് ഒന്നും കൂടെ നമുക്ക് നല്ല രീതിക്ക് തന്നെ നമുക്ക് ആ നല്ല കാകൾ നല്ല കറക്റ്റായിട്ടുള്ള നമുക്ക് അതിന് തൂക്കം കിട്ടണം. നമുക്ക് ഈ അതായത് ഇതൊക്കെ ഉണ്ടോ, ഇതൊക്കെ ഒരു 300 ഗ്രാം ഇപ്പം തന്നെ തൂക്കമുണ്ടോ കേട്ടോ. അപ്പോൾ ഇനി ഇതാ ഇത് വലുതായില്ല, അതായത് പിഞ്ചാണ്, ഇനി വരാനുണ്ടോ കേട്ടോ. വലിയ എന്താ ഇത് നല്ല രീതിക്ക് നമുക്ക് തൂക്കം കിട്ടുന്നൊരു വെയിറ്റ് കിട്ടുന്ന ഒരു പാവലാണ് നമ്മൾ മായയും പ്രിയങ്കയും. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ വളം നമുക്ക് കണ്ടോ, ഈ ചാണകം കൊടുത്താൽ പിന്നെ നമ്മൾ കൊടുക്കാനുണ്ടെന്നപ്പോൾ ഒരു പിടി ഒറ്റ പിടി ഇതാ എല്ലുപൊടി അതിൻ്റെ ചുവട്ട് മാറിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ചുവട്ട് മാറിയിട്ട് നമുക്കിങ്ങനെ ചെയ്ത് കൊടുത്താൽ ഒരു വെണ്ടയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ നമുക്ക് കൊടുക്കാനുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ട ഒറ്റ ബക്കറ്റ് ഒറ്റ മക്ക് നമ്മളുടെ ഇത് മണ്ണ് കേട്ടോ. ഈ മണ്ണും കൂടെ ഒന്നിങ്ങനെ കൊടുക്കാൻ നേരത്തെ തന്നെ നമ്മൾ ആ കൊടുത്ത വളം ഒന്ന് കറക്റ്റായിട്ടൊന്ന് പിടിച്ച് കിട്ടാൻ കേട്ടോ. അതിന് വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ തന്നെ ഈ മണ്ണും കൂടെ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇപ്പം നൈട്രജനുമായി പൊട്ടാസ്യമായി കറക്റ്റായിട്ട് എല്ലാം നല്ല രീതിക്ക് തന്നെ നല്ല രീതിക്ക് നമുക്ക് കഫലം കിട്ടും കേട്ടോ. നമുക്ക് ഇതേപോലെ നമുക്കെല്ലാം നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാമേ. അപ്പോഴേ നമ്മൾ നേരത്തെ നമ്മളെ വളക്കൂട്ട് നമ്മൾ ചെയ്ത് കൊടുത്തത് എന്തായി, അതേപോലെ തന്നെ നമുക്ക് ചാണകം, പച്ച ചാണകം എടുത്തു കേട്ടോ. പച്ച ചാണകവും അതേപോലെ എല്ലുപൊടി മണ്ണും കൂടെ ഇട്ട് നമ്മൾ ഈ ഇതൊക്കെ നമ്മൾ അതിൻ്റെ ചൂട്ടിലിട്ട് കൊടുത്തുകൊണ്ട് നമ്മളിത് മൂടി കൊടുത്തു കേട്ടോ. മണ്ണിട്ട് നമ്മൾ കവർ ചെയ്തിട്ടുണ്ടേ. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ കറക്റ്റായിട്ട് അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടണമെങ്കിൽ നമുക്ക് ഒരു വളവും കൂടെ നമുക്കത് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് പറയുമ്പോൾ നമ്മുടെ കുറച്ച് നമ്മളെ ചാരം കേട്ടോ, വെണ്ണീര്, കുറച്ച് വെണ്ണീര് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ധാരാളം ഞാൻ നേരത്തെ പറഞ്ഞില്ല, ധാരാളം പെൺപൂവൊക്കെ വരണമെങ്കിൽ തന്നെ നല്ല കായ് പിടിക്കണമെന്ന് തന്നെ കുറച്ച് നമ്മൾ വളം നമുക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ അതാണ് ഇത് മെയിനായിട്ടുള്ള ഘടകം എന്ന് പറയുമ്പോൾ ഇതാണ് നമുക്ക് കേട്ടോ. ചാരം കേട്ടോ, ചാരം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കുള്ള കഞ്ഞിവെള്ളം, കുറച്ച് കഞ്ഞിവെള്ളവും ചാരം കൂടെ നമുക്ക് അതിലോട്ട് നമ്മൾ ഇതൊന്ന് ഇങ്ങനെ ഒന്ന് ഇത് കേട്ടോ. അതിനുശേഷം നമുക്ക് കുറച്ച് ഇത് നമുക്ക് കഞ്ഞിവെള്ളം എത്രയാണെന്ന് വെച്ചാൽ അതനുസരിച്ചുള്ള നമ്മുടെ പച്ചവെള്ളത്തിന്റെ ഒരു 2 കപ്പ് നമ്മൾ വെക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കഞ്ഞിവെള്ളം എത്ര കൊടുത്തത് അതിൻ്റെ ഇരട്ടിയായിട്ട് നമ്മൾ ഇതിൻ്റെ പച്ചവെള്ളം നമ്മൾ വീട്ടുന്നുണ്ട്. അപ്പോഴേ അതിനുശേഷം നമുക്കത് നമുക്കുള്ളതാ ഈ ഒരു നമ്മളെ ഈ ഒരു ഈ വളക്കൂട്ട് കണ്ട ഈ ഇത് നമുക്ക് ഇതിൻ്റെ ചുവട്ടിലേക്ക് നമുക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കണം. അപ്പോഴേ കറക്റ്റായിട്ട് നമുക്കതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. നമുക്കിങ്ങനെ ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഇങ്ങോട്ടൊന്നും കയറാനുള്ള സ്പേസ് ഒന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്താൽ പിന്നെ നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറയുമ്പോൾ നേരത്തെ പിന്നെ നമുക്ക് കൊടുക്കാനുള്ളതെന്ന് പറയുമ്പോൾ ഇതൊരു പോട്ടി മിക്സാണ് കേട്ടോ. ഇതൊരു പോട്ടി മിക്സ് എന്ന് പറയുമ്പോൾ നമ്മളുടെ എല്ല് പൊടി, അതിൽ ചാണകപ്പൊടി, കടലപ്പിണ്ണാക്ക്. ഇപ്പോൾ ഈ ഒരു പോട്ടി മിക്സിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ചകിരിച്ചോറ് മെയിനായിട്ട് ഇതിൽ കൊടുക്കാനുള്ളത് ചകിരിച്ചോറ് കേട്ടോ. അപ്പോൾ ഈ ചകിരിച്ചോറും കൂടെ ഉള്ള ഈ ഒരു പോട്ടി മിക്സ് നമുക്ക് കണ്ട നമ്മൾ കൊടുത്തിട്ട് നമുക്കിത് അടുത്ത ലാസ്റ്റ് ഘട്ടത്തിൽ നമുക്ക് കൊടുക്കാവേണേ. എല്ലാം
കട്ടക്കെട്ടായിട്ട് നമുക്ക് കൊടുക്കാം. അതുകൊണ്ട്
ചുവട്ടിലേക്ക് നമുക്ക് മൊത്തത്തിൽ നമുക്ക് എല്ലാം കവർ ചെയ്യുന്ന രീതിക്ക് ഇതൊന്ന് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. മൊത്തത്തിൽ ഒന്ന് കവർ ചെയ്യുന്ന രീതിക്ക്. അപ്പോഴേ ഇത് എന്തിനാണ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമുക്കിതിൻ്റെ ഈർപ്പം, അതായത് നമ്മൾ കൊടുത്തിട്ടിരിക്കുന്ന ഈ വളം, ഈ വളത്തിൻ്റെ നമുക്ക് എല്ലാത്തിനും ഈ മണ്ണും അതിൻ്റെ ഈർപ്പം നിലനിർത്താൻ വേണ്ടിയാണ് നമ്മളിത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഈർപ്പം നിൽക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ കറക്റ്റായിട്ടുള്ള വളങ്ങൾ അതിൽ ഇറങ്ങുകയും ചെയ്യും. നമുക്ക് കറക്റ്റ് നല്ല രീതിക്കുള്ള റിസൾട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ഇതെല്ലാം നമുക്കിതിനെ കൊടുക്കാം കേട്ടോ ഇങ്ങനെ. അപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞ് വേറെ വിഷയമൊന്നുമില്ല. ഇത് ഉള്ളതുകൊണ്ട് ഞാൻ ഇത് കൊടുത്തെന്ന് വെച്ചാൽ ഇതൊന്നും ഇല്ലെങ്കിലും തന്നെ നമുക്ക് ചകിരിച്ചോറുണ്ടെങ്കിൽ ചകിരിച്ചോറ് മാത്രം കൊടുത്താൽ, അല്ലെങ്കിൽ ചീമക്കൊന്നര ഇല, അല്ലെങ്കിൽ ഒന്നുമല്ല അതും കിട്ടിയെന്ന് വെച്ചാൽ കരിയില, കുറച്ച് കരിയില അതിന് മണ്ടയിൽ കൊടുത്താൽ അതിൻ്റെ ഈർപ്പം നിലനിൽക്കണം എന്ന് മാത്രം. അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനെ നമുക്ക് ഇത്രയും കൊടുത്താൽ മതി കേട്ടോ. ഇല്ലാത്തവർക്കുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് ഉണ്ടെങ്കിൽ നിങ്ങൾ കൊടുത്തോളി. പിന്നെ കൊടുത്താൽ നമുക്ക് നല്ലതായിട്ട് നമുക്ക് ഇതിൻ്റെ കാ പിടിച്ച് കിടക്കാം കേട്ടോ.
അപ്പോൾ ഇതേപോലെ എല്ലാവരും ഇതേപോലത്തെ വളക്കൂട്ടൊക്കെ കൊടുക്കുക, നല്ല രീതിക്ക് തന്നെ ഇങ്ങനത്തുള്ള കൃഷികളൊക്കെ ചെയ്യുക. ഇനി പിന്നെ നമുക്ക് അതേപോലെ തന്നെ വേറെ കായ്ച്ചയ്ക്ക് വേണ്ടിയുള്ള പിന്നെ മഞ്ഞക്കണികളോ കാര്യങ്ങളോ, മഞ്ഞക്കണി വയ്ക്കുക, അല്ലെ പിന്നെ അതേപോലെ തന്നെ കായ്ച്ചക്കണിയോ ഒന്നും അതിൻ്റെ ആവശ്യമില്ല. ഇതേപോലത്തെ ഒരു ഗ്രീൻ നെറ്റൊക്കെ നമുക്ക് കൊടുത്താൽ തന്നെ നല്ല രീതിക്കുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഒരു ഗ്രീൻ നെറ്റിൻ്റെയൊക്കെ ഒരു വീഡിയോ നമുക്ക് പെട്ടെന്ന് ചെയ്യാം. അതേപോലെ തന്നെ പെട്ടെന്ന് പെൺപൂ വരാൻ വേണ്ടി നമുക്ക് ഫിഷമോനാസിറ്റ് ഈ ഒരു സമയത്ത് കൊടുത്താൽ പൂവൊന്ന് പൊഴിഞ്ഞു പോകാത്ത രീതിയിൽ നല്ല ആൺപൂ, നല്ല രീതിക്കുള്ള പെൺപൂ കിട്ടും കേട്ടോ. പെൺപൂവൊക്കെ നല്ല നിറയെ കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ നമുക്ക് ചെയ്യാം കേട്ടോ. ഒരു അടുത്ത വീഡിയോ നമുക്കൊരു വീഡിയോ ചെയ്യാം. അതേപോലെ എല്ലാവരും ഇതേപോലെ കൃഷി പിന്നെ ഇങ്ങനത്തുള്ള പിന്നെ ഈ വളക്കൂട്ടെല്ലാം നല്ല രീതിക്ക് തന്നെ ചെയ്ത് കൊടുക്കുക. നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ഷെയർ ചെയ്ത് നിങ്ങളെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. അതേപോലെ തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അതുപോലെ നിങ്ങളുടെ കൃഷിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു കണ്ടന്റുമായി കാണുന്നവരെ ഗുഡ് ബൈ.